ഈ അടുത്ത കാലത്തിറങ്ങിയ സിനിമകളൊക്കെയുണ്ട്. ആ സിനിമകളെല്ലാം തന്നെ നമ്മൾ ആവേശം മുതൽ എടുത്തു കഴിഞ്ഞാൽ പണി എന്നുള്ള സിനിമയെ, അവസാനം marco എന്നുള്ള സിനിമയൊക്കെ എടുത്തു കഴിഞ്ഞാൽ കോഴിയെ കൊല്ലുന്ന ലാഘവത്തോടെ മനുഷ്യനെ കൊല്ലുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അതെല്ലാം കുട്ടികളെ വളരെയധികം ബാധിക്കുന്നുണ്ട്, സ്വാധീനിക്കുന്നുണ്ട്. ഇല്ലെന്നൊക്കെ ചിലർ പറയും. നമ്മളൊരു പത്രവാർത്ത എടുത്തു നോക്കിയാൽ ആ വാർത്തയിൽ വന്ന വാർത്തയ്ക്ക് സമാനമായ കുറ്റകൃത്യങ്ങൾ അടുത്ത നാളിൽ നമുക്ക് കണ്ടെത്താനും കഴിയും. അതുകൊണ്ട് ലഹരിയുടെ ഉപയോഗം മാത്രമല്ല, പത്രവാർത്തകൾ, ഒപ്പം തന്നെ വീഡിയോ ഗെയിമുകൾ ഒക്കെ അതിനകത്ത് പ്രധാനമാണ്. പിന്നെ മറ്റൊന്ന്, ഈ അടുത്ത കാലത്തിറങ്ങിയ സിനിമയൊക്കെ പ്രതിസന്ധികളെ മറികടക്കാൻ വേണ്ടി ലഹരിയെ, മദ്യത്തെയോ മറ്റ് ലഹരി വസ്തുക്കളെ ആശ്രയിക്കുന്നതാണ്. അത്തരമുള്ള സീനുകൾ കൂട്ടിച്ചേർക്കുന്നതിന് തിരക്കഥാകൃത്ത് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് വൻ തുകകൾ ലഹരി മാഫിയ നൽകുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുക. അപ്പൊ അതുകൊണ്ട് ബോധപൂർവമായ ലഹരി ഇടപെടൽ ഈ വിഷയങ്ങളുടെയൊക്കെ പുറകിലുണ്ട്. മീഡിയയിൽ വരുന്ന അക്രമവാസനകളൊക്കെ തന്നെ അത് കുട്ടികളെ സ്വാധീനിക്കുന്നുണ്ട്. വീഡിയോ ഗെയിമുകളുണ്ട്. ആ ഗെയിമുകളൊക്കെ പ്രതിസന്ധികളെ മറികടന്ന് ലക്ഷ്യത്തിലെത്താൻ കുട്ടികളെ പ്രേരിപ്പിക്കുന്നതാണ് വീഡിയോ ഗെയിം. അതിനകത്ത് പ്രധാന സംഗതിയൊക്കെ തന്നെ വയലൻസ് ആണ്. ഇന്ന് DIG പറഞ്ഞ ഒരു കണക്ക് പ്രകാരം ഈ കൊലപാതകം നടത്തിയിട്ടുള്ള ആളുകളൊക്കെ തന്നെ ഇത്തരമുള്ള വീഡിയോ ഗെയിമുകളും കണ്ടിട്ടുണ്ട്. അവയൊക്കെ ഈ വീഡിയോ ഗെയിംസിൽ തന്നെ വയലൻസ് ആണ് ഉപയോഗിക്കുന്നതാണ് പ്രധാനപ്പെട്ട വസ്തുത. ഒരു അരാജകത്വം വിതയ്ക്കുന്ന രീതിയിലുള്ള സമീപനങ്ങളും ഇതിനകത്തൊക്കെ നമുക്ക് കാണാൻ കഴിയും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.